TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്ത റിപ്പോർട്ട് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. മുഖ്യമന്ത്രിയാണ് ഫയലിൽ ഒപ്പിട്ടിരിക്കുന്നത്, ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇതോടെ സ്പീക്കറുടെ വാദമാണ് പൊളിയുന്നത്. ഇളവിന് നീക്കമില്ല എന്ന് ബോധ്യമായെന്നായിരുന്നു സ്പീക്കർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതികരിച്ചത്. TS Harikrishna വിവരങ്ങളുമായി ചെന്നത്. ഹരി, നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് വന്നപ്പോൾ അങ്ങനെ ഒരു ഇളവിനെ നീക്കമില്ല, ഇല്ലാത്ത കാര്യത്തിൽ എങ്ങനെ ചർച്ച എന്തായിരുന്നു സ്പീക്കർ നിലപാട്? പക്ഷേ അങ്ങനെ ഒരു നീക്കമുണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സസ്പെൻഷൻ നടപടി ഉൾപ്പെടെ വരുന്നത്. ഏത് തരത്തിലാണ് സർക്കാർ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്? എത്ര ഉദ്യോഗസ്ഥർക്കെതിരെയാണ് സസ്പെൻഷൻ?
ഉറപ്പായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഉത്തരവ് നൽകിയിരിക്കുന്നത്. 3 ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS Sreejith, assistant superintendent grade 1 BG Arun, assistant prison officer OV Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടിരിക്കുന്നത്. ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ TP Chandrasekharan വധക്കേസിലെ തടവുകാരെ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥർക്കാണ് ഈ സസ്പെൻഷൻ നടപടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, TP ചന്ദ്രൻ വധക്കേസുമായി ബന്ധപ്പെട്ട് 3 പേർ, അതായത് രണ്ടാം പ്രതി TK Rajeesh, Muhammad Rafi, അണ്ണൻ സിജിത്ത് എന്നിവരെ വിട്ടയക്കാനാണ് നേരത്തെ നീക്കം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിരുന്നു. KK Rama ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങൾ വന്നിരുന്നു. നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അപ്പോഴാണ് സ്പീക്കർ ഉൾപ്പെടെ നിലപാടുകൾ പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഹരി, സ്പീക്കറുടെ നിലപാട് വലിയ തോതിൽ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് വിശദീകരിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ എന്ന നടപടി വരുമ്പോൾ ആരുടെ താല്പര്യപ്രകാരമാണ് ഇങ്ങനെ ഒരു ഇളവിനുള്ള ശുപാർശ പോയത്, അത്തരമൊരു റിപ്പോർട്ട് പോയത് എന്നതുകൂടി ചർച്ചയാവില്ലേ?
അതുകൂടി ചർച്ചയാകേണ്ടതാണ്. പക്ഷേ ഈ സസ്പെൻഷൻ സംബന്ധിച്ച ആ ഉത്തരവ് വരുമ്പോൾ അങ്ങനെ ഒരു ന്യായീകരണമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ സസ്പെൻഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു നീക്കം നടന്നിരുന്നു എന്നുള്ളത് സർക്കാർ സമ്മതിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തന്നെ, ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തന്നെ ഇത്തരത്തിലൊരു നീക്കം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ട്. ഈ 3 പേർക്ക് വേണ്ടി ശുപാർശ ചെയ്യുമ്പോൾ പോലീസിന്റെ ഈ പ്രൊബേഷൻ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ളവ കിട്ടുകയാണെങ്കിൽ പിന്നെ സർക്കാരിന് പിന്നെ അതിന്റെ നടപടികളിലേക്ക് കടന്നാൽ മാത്രം മതി. ഗവർണർ കൂടി ഒപ്പിടുകയാണെങ്കിൽ അവർക്ക് സർക്കാർ പിന്നെ ഉത്തരവിറക്കിയാൽ മാത്രമായി ആ ഒരു ഘട്ടത്തിലേക്ക് മാറുമായിരുന്നു. പക്ഷേ ഇതിനിടയിൽ തന്നെ ഇത് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഉദ്യോഗസ്ഥർ തന്നെ ഇതിനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ ന്യായീകരിക്കാനും ശ്രമിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വിമർശനങ്ങളെല്ലാം രൂക്ഷമായിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. 3 ഉദ്യോഗസ്ഥർ ജയിൽ ഉദ്യോഗസ്ഥർ, ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് നീക്കമില്ല എന്ന് സർക്കാർ തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട്. ആ വിശദീകരണം പുറത്തു വന്നതാണ്. അതിനാൽ നോട്ടീസിൽ ഉന്നയിച്ച കാര്യങ്ങൾ അഭ്യൂഹമാണ് എന്ന് അടിയന്തര പ്രമേയ നോട്ടീസിനെ വിമർശിച്ചുകൊണ്ട് തള്ളിക്കൊണ്ട് സ്പീക്കർ AN Shamseer അന്ന് നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ആ നിലപാടെല്ലാം പൊളിഞ്ഞു പോവുകയല്ലേ? സ്വാഭാവികമായും സ്പീക്കർ അടക്കം ഇക്കാര്യത്തിൽ ഇനി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടിയും വരിയില്ലേ, പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമായതിനാൽ?
ഉറപ്പായിട്ടും അങ്ങനെ നിയമസഭയിൽ പറഞ്ഞ വാദങ്ങളെല്ലാം പൊളിയുകയാണ്. മാത്രമല്ല, പ്രതിപക്ഷം ഉന്നയിച്ച കാര്യങ്ങളെല്ലാം ശരിയാണ് എന്നുള്ള തരത്തിലാണ് ഈ നടപടി കൂടി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമസഭ നടക്കുന്ന ഈ വേളയിൽ സ്വാഭാവികമായി ഈ വിഷയങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ട് ഈ നടപടിക്ക് പിന്നാലെ, അതായത് സർക്കാർ സമ്മതിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു നീക്കം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ സ്വാഭാവികമായിട്ടും നടപടി ഉണ്ടാകുന്നത്. ഇതേ വിഷയം തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്, സർക്കാർ ഇവരെ പുറത്തിറക്കുന്നതിൽ കൂട്ടുനിൽക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചത്. ആ സമയത്താണ് സ്പീക്കർ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി പറയുകയും ചെയ്തത്. ഇതിനൊക്കെ ഇങ്ങനെ ഒരു പശ്ചാത്തലം നിലനിൽക്കുമ്പോഴാണ് പ്രതികളെ ഇങ്ങനെ പുറത്തിറക്കാനുള്ള ഒരു നീക്കം നടന്നതുമായി ബന്ധപ്പെട്ട് അതിന് നടപടിയെടുക്കാൻ മുന്നിട്ടിറങ്ങിയ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി സസ്പെൻഷൻ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സസ്പെൻഷൻ വരുമ്പോൾ പ്രതിപക്ഷം ഈ വിഷയം ഒന്നുകൂടി ഉയർത്തിക്കാട്ടിയേക്കും.
ഇപ്പോൾ നിയമസഭയിൽ ഈ വിഷയം KK Rama അടിയന്തര പ്രമേയ നോട്ടീസിന് അടിയന്തര പ്രമേയം ആയി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവതരണാനുമതി തേടി നോട്ടീസ് നൽകിയത് തള്ളിയ സ്പീക്കറുടെ നിലപാട്, അതിനെ പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്ത് കത്ത് നൽകുമ്പോഴും പറഞ്ഞത് രേഖകൾ പരിശോധിച്ച് അങ്ങനെ ഒന്നില്ല എന്ന് തനിക്ക് ബോധ്യപ്പെട്ടുവെന്നാണ്. അപ്പോൾ ഏത് രേഖകളാണ് അദ്ദേഹം പരിശോധിച്ചത് എന്ന പ്രശ്നം വരുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ നേരത്തെ ആരുടെ താല്പര്യപ്രകാരമാണ് ഈ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ഇളവ് നൽകാനുള്ള നീക്കം എന്നതും ചർച്ച ചെയ്യപ്പെടില്ലേ? പാർട്ടി ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെറ്റുതിരുത്തലിന്റെ ഭാഗമായി പല നടപടികളും സ്വീകരിക്കേണ്ട ഘട്ടത്തിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന ചോദ്യമൊക്കെ ഉയർന്ന സാഹചര്യത്തിലായിരിക്കാം ഇത്തരമൊരു നടപടി വന്നത്. ഇത് എവിടെ നിന്ന് ആവിർഭവിച്ച ഐഡിയയാണ്, എവിടെ നിന്നാണ് ഇത്തരമൊരു നീക്കം തുടങ്ങിയത് എന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിനെങ്കിലും ഇപ്പോഴും വ്യക്തതയുണ്ടോ?
അന്ന് KK Rama ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടന്ന സമയത്ത് അത് മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടെയാണ് എന്നുള്ളൊരു വിമർശനം അവർ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം നിയമസഭയിൽ കൃത്യമായി ഉന്നയിക്കുന്ന സമയത്ത് അടിയന്തര പ്രമേയ വിഷയമായി ഇത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ വയ്ക്കുമ്പോൾ സ്പീക്കർ ഇതിലൊരു നിലപാട് പറഞ്ഞത് അങ്ങനെ ആ രേഖകളൊക്കെ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു നടപടി വരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇത്തരത്തിലൊരു നീക്കം നടന്നിട്ടുണ്ട്. 3 പേരെ പുറത്തിറക്കുന്നതിന് വേണ്ടി കൃത്യമായി ജയിൽ വകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥർ പോലീസിനോട് പ്രൊബേഷൻ റിപ്പോർട്ട് ഉൾപ്പെടെ നേടുന്നതിന് വേണ്ടിയുള്ള നീക്കം നടന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നീക്കം നടക്കുമ്പോൾ ഇത് ഏത് രീതിയിൽ, കാരണം രതീഷ് ചോദിച്ചതുപോലെ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അങ്ങനെ ഒന്നില്ല എന്നുള്ള രീതിയിൽ സ്പീക്കർ പറഞ്ഞു എന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നത്? ഈ ഹൈക്കോടതി വിധിച്ച വിധിയാണ്. അത് മറികടന്നുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നത്? അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടിയെടുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. വേറെ മറ്റു
ശരി, സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊരു തിരുത്തൽ നടപടി ഉണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 3 ജയിൽ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ ഉത്തരവിൽ മുഖ്യമന്ത്രി ഒപ്പിട്ടിരിക്കുന്നു. ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. TP കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ഉള്ള ശുപാർശ പോലീസിലേക്ക് അയച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ നടപടി ഇപ്പോൾ വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല എന്തായിരുന്നു നിയമസഭയിൽ സ്പീക്കർ സ്വീകരിച്ച നിലപാട്. അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ നടപടിയോടുകൂടി അത്തരമൊരു നീക്കമുണ്ടായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു നീക്കം നടന്നു എന്നതാണ് ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വന്ന നിലപാടെങ്കിൽ, പക്ഷേ ഇപ്പോൾ ഇതാകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നേരിടേണ്ടി വന്നിരിക്കുന്നു.